Ernakulam മൂഴിക്കുളത്തെ 4 വയസ്സുകാരുടെ കൊലപാതകത്തിൽ അമ്മയുമായി ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുകയാണ്. മൂഴിക്കുളം പാലത്തിന് സമീപത്താണ് ഈ തെളിവെടുപ്പ് നടക്കുന്നത്. നമുക്കറിയാം, മൂഴിക്കുളം പാലത്തിൽ നിന്ന് കുഞ്ഞിനെ താഴേക്കെറിഞ്ഞു കൊലപ്പെടുത്തി എന്നതാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. അക്കാര്യം അമ്മ സമ്മതിച്ചുമുണ്ട്. അതിന് തൊട്ടു മുൻപത്തെ ഹൃദയഭേദകമായ ദൃശ്യമുണ്ടല്ലോ, അംഗനവാടിയിൽ മതിയാവോളം ഭക്ഷണം കഴിച്ച് ഒരു പരാതിയുമില്ല, സന്തോഷത്തോടെ ആ കുട്ടി പോകുന്നു പുറത്തേക്ക്, അമ്മയുടെ ഒക്കത്തിരുന്ന് പോകുന്നതിൻ്റെ ആ ദൃശ്യങ്ങൾ അത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ആ സങ്കടകരമായ ഒരു ദുരന്തത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന് ഒരിക്കലും ആ കുഞ്ഞിന് മനസ്സിലായിട്ടേ ഇല്ല. അത്രത്തോളം സന്തോഷത്തിൽ കളിച്ചു ചിരിച്ച് അംഗനവാടിയിൽ നിന്ന് പോകുന്ന ദൃശ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നാണ്. സ്വന്തം അമ്മ തന്നെയാണ് ജീവനെടുത്തത്. ഇപ്പോൾ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ മൂഴിക്കുളം പാലത്തിന് സമീപത്തെ തെളിവെടുപ്പാണ് നടക്കുന്നത്. ദൃശ്യങ്ങൾ നമുക്ക് കാണിക്കാൻ കഴിയാത്തതിൻ്റെ സാഹചര്യം പ്രേക്ഷകർക്കും അറിയാമായിരിക്കുമല്ലോ. ഈ കുഞ്ഞ് ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു. 4 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയാണ്. കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷമായി ആ കുഞ്ഞ് പീഡിപ്പിക്കപ്പെടുകയാണ്. അതും പിതാവിൻ്റെ, അച്ഛൻ്റെ അനുജനാണ്. മരണാനന്തര ചടങ്ങുകൾക്കായി ആ കുഞ്ഞിന്റെ മൃതദേഹം എത്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വൈകാരികമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ കരഞ്ഞതും ഇയാൾ തന്നെയായിരുന്നു. എസ് രാഗിനുണ്ട് വിവരങ്ങളുമായി. രാഗിൻ, തെളിവെടുപ്പ് കഴിഞ്ഞോ? കൊണ്ടുപോവുകയാണോ?
തെളിവെടുപ്പിന് ഇപ്പോൾ ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അമ്മയെ ഇറക്കിയിട്ടുണ്ട്. പോലീസ് സംഘം ഈ ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് തെളിവെടുപ്പ് നടക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 5 കിലോമീറ്റർ ദൂരമുണ്ട്. ആ മൂഴിക്കുളം പാലത്തിന് മുകളിൽ നിന്നാണ് ഈ കുഞ്ഞിനെ അമ്മ താഴേക്ക് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പാണ് നടക്കുക പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിർണായക നടപടിയാണ് കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഒട്ടനവധി വിവരങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. വീട്ടിലെ ഒറ്റപ്പെടൽ, ഭർത്തൃ വീട്ടിലെ ഒറ്റപ്പെടലാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നതാണ് പ്രധാനമായും പറയുന്നത്. വീട്ടുകാരുമായി നല്ല ബന്ധത്തിലായിരുന്നില്ല. മാത്രമല്ല തന്നെ ഒറ്റപ്പെടുത്തുന്ന രീതി ഉണ്ടായിരുന്നു, തന്നെ തഴയുന്ന രീതി ഉണ്ടായിരുന്നു, മക്കളെ പോലും തന്നിൽ നിന്ന് അകറ്റി. മാത്രമല്ല തൻ്റെ ഭർത്താവ് തന്നെ ഉപേക്ഷിക്കുമെന്ന തോന്നൽ തനിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുഞ്ഞിന്റെ ഭാവി എന്താകുമെന്ന ആശങ്കയും തന്നിൽ അലട്ടി. ഇതൊക്കെയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നതാണ് അവർ പറയുന്നത്. മാത്രമല്ല ഈ പോക്സോ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ കുഞ്ഞിനെ പീഡിപ്പിച്ചിരുന്നതായി ബന്ധപ്പെട്ട വിവരങ്ങൾ അത് തനിക്ക് അറിയില്ല എന്ന കാര്യവും അവർ പങ്കുവച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ നിസ്സംഗഭാവമായിരുന്നു അവർക്ക്. എന്തായാലും ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിന് മുന്നിലുണ്ട്. ഇപ്പോൾ തെളിവെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഏകദേശം 5 ദിവസമാണ്.
തെളിവെടുപ്പിനായി കൊണ്ടുവരാൻ പോവുകയാണ്. ഇങ്ങനെ പീഡനം നടന്നിരുന്നു. ഇപ്പോൾ വീട്ടിൽ അരക്ഷിതമായ സ്ഥിതിയായിരുന്നു. ഭർത്തൃ വീട്ടുകാർ വേണ്ട തരത്തിൽ പരിഗണിക്കുന്നില്ല, അവിടെ ഒരു ഇടം തനിക്കില്ല എന്ന മാനസിക വ്യഥയൊക്കെ ആ സ്ത്രീക്കുണ്ടായിരുന്നു എന്നാണല്ലോ പോലീസിനോട് പറയുന്നത്. അപ്പോഴും സ്വന്തം മകളുടെ ജീവനെടുത്ത ക്രൂരതയ്ക്ക് അത് ഒരു തരത്തിലും ഒരറ്റത്തും ന്യായീകരണമാകുന്നുമില്ല. ഇപ്പോൾ ഈ കുഞ്ഞിനെ പീഡിപ്പിച്ചിരുന്നു, പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്നത് അവർക്കറിയുമോ? ഇല്ല എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ കഴിഞ്ഞ മണിക്കൂറുകൾ വന്നിരുന്നല്ലോ. അക്കാര്യത്തിൽ പോലീസ് സ്ഥിരീകരണം നൽകുന്നുണ്ടോ?
പോലീസ് പറയുന്നത് ഇതുമായി ബന്ധിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള തെളിവുകളും കിട്ടിയിട്ടില്ല എന്നാണ്. പോക്സോ കേസ് അവിടെയുണ്ട്, അതോടൊപ്പം തന്നെ മർഡർ കേസ് ഇവിടെ ചെങ്ങമനാട് പോലീസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനെ ബന്ധിപ്പിക്കുന്ന യാതൊരുവിധ തെളിവുകളും കിട്ടിയിട്ടില്ല എന്നതാണ് പോലീസ് സംഘം പറയുന്നത്. മാത്രമല്ല, രതീഷ് സൂചിപ്പിച്ചതുപോലെ ഈ ക്രൂരതയ്ക്ക് അത് ഒരു തരത്തിലുള്ള ന്യായീകരണവുമില്ല. അമ്മയുടെ ക്രൂരതയ്ക്കൊപ്പം പിതൃ സഹോദരന്റെ ക്രൂര പീഡനവും കൂടിയാണ് ഈ കുഞ്ഞിന്റെ ആത്യന്തികമായിട്ടുള്ള അല്ലെങ്കിൽ ആ സംഭവങ്ങളിലേക്ക് നയിച്ച കാരണങ്ങളിലൊക്കെ തന്നെ പ്രധാനമായും എടുത്തു പറയേണ്ടത്. ആ കുഞ്ഞ് എന്തൂരം വേദന അനുഭവിച്ചിട്ടായിരിക്കാം ഈ ലോകത്തോട് വിട പറഞ്ഞത് എന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത്രത്തോളം ഹൃദയഭേദകമാണ് കാര്യങ്ങൾ. എന്തായാലും ഇപ്പോൾ പോലീസ് സംഘം കൊലക്കേസുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ചെങ്ങമനാട് പോലീസ് നടത്തുന്നത്. അതിന്റെ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ പോക്സോ കേസിൽ ഈ പിതൃ സഹോദരനെ ഉടൻ തന്നെ പോലീസ് സംഘം കസ്റ്റഡിയിൽ വാങ്ങും. അത് പുത്തൻകുരിശ് പോലീസായിരിക്കും കസ്റ്റഡിയിൽ വാങ്ങുക. കസ്റ്റഡിയിൽ വാങ്ങി വിശദമായിട്ടുള്ള തെളിവെടുപ്പും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തും. അതോടൊപ്പം ഈ പോക്സോ കേസിൽ ആരെങ്കിലും അറിഞ്ഞിട്ട് മറിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ, ബന്ധുക്കൾ ആരെങ്കിലും മറിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കൂടി ഈ കേസിൽ പ്രതിയാകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. എന്തായാലും ഈ അമ്മയ്ക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളോ മാനസിക രോഗങ്ങളോ ഇല്ല എന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണല്ലോ. അവർക്ക് വേണ്ടത്ര മാനസിക വളർച്ചയില്ല എന്ന നിലയിലൊക്കെ ആയിരുന്നു ആദ്യം ഈ ബന്ധുക്കളടക്കമുള്ള ആളുകളുടെ പ്രതികരണമൊക്കെ വന്നത്. എന്തുകൊണ്ട് ഇത്തരം ഇങ്ങനെ ഒരു ക്രൂരത ചെയ്തു എന്ന ചോദ്യം അത് നമ്മുടെ സമൂഹത്തിന് മുന്നിൽ നിലനിൽക്കുകയാണ്. സമാനമായി പല സംഭവങ്ങളും കണ്ണൂരിൽ ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. നമ്മൾക്ക് വലിയ ഞെട്ടലുണ്ടായതാണ്. അതിൽ ഇരട്ടിയാഘാതം എന്ന നിലയിലാണല്ലോ കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ടു, ലൈംഗികമായി ഉപദ്രവിക്കപ്പെട്ടു എന്നതുകൂടി പുറത്തു വരുന്നത്. ആ കുടുംബത്തിലെ അന്തരീക്ഷം അത്രത്തോളം മോശമായിരുന്നു. ഈ അമ്മയുടെ മാനസിക നിലയുമായി ബന്ധപ്പെട്ട് പ്രചരിച്ച കാര്യങ്ങൾ തെറ്റായിരുന്നു. ഇപ്പോൾ അവരെ തെളിവെടുപ്പിനായി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ തത്സമയം പ്രേക്ഷകർ കാണുന്നുമുണ്ട്. ഈ അമ്മയുടെ മാനസിക നില അടക്കമുള്ള കാര്യങ്ങളിൽ പോലീസ് ഇപ്പോൾ നൽകുന്ന വിശദീകരണം എന്താണ്? ശാസ്ത്രീയമായി എത്രത്തോളം വിവരങ്ങൾ അവർ പങ്കുവയ്ക്കുന്നുണ്ട്?
പോലീസ് പറയുന്നത് അത്തരത്തിൽ മാനസിക രോഗം ആ നിലയ്ക്ക് ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള ഒരു തരത്തിലുള്ള തെളിവുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. പിതൃ വീട്ടുകാർ അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാരടക്കം ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു. അതൊക്കെ തന്നെ പോലീസ് തള്ളുകയാണ് ഉണ്ടായിട്ടുള്ളത്. മറിച്ച് ചില ആത്മവിശ്വാസക്കുറവും ചില കുട്ടികളെ നോക്കുന്നതിനൊക്കെ തന്നെയുള്ള ചില പ്രശ്നങ്ങളുമൊക്കെയാണ് അവർ നേരിട്ടിരുന്നത്. അതല്ലാതെ ഗുരുതരമായിട്ടുള്ള മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളില്ല എന്നാണ് അവർ പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ആ സംരക്ഷിക്കേണ്ടവർ ആരാണോ ഈ കുഞ്ഞിനെ സംരക്ഷിക്കേണ്ടത്, 4-4.5 വയസ്സേ ആയിട്ടുള്ളൂ, ആ കുഞ്ഞിനെ സംരക്ഷിക്കേണ്ടവർ തന്നെ വില്ലന്മാരായി തീരുന്ന കാഴ്ചയാണ് കണ്ടത്. അത് ഏതർത്ഥത്തിലാണെങ്കിലും ഇപ്പോൾ അമ്മ ചെയ്തിരിക്കുന്നതും ക്രൂരതയാണ്. സ്വാഭാവികമായിട്ടും ആളുകൾ ചിന്തിക്കാം, ഇങ്ങനെ ഒറ്റപ്പെടലിന്റെ പേരിൽ ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന തരത്തിലേക്ക് ഒരാൾ പോകുമോ എന്നതൊക്കെ. പക്ഷേ ഓരോരുത്തരുടെയും മനോനില അത് ഏതൊക്കെ തരത്തിലാണ് വ്യാപരിക്കുന്നത്, ഏതൊക്കെ തരത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്നത് വളരെ സങ്കീർണമായിട്ടുള്ള ചില സ്ഥിതിവിശേഷങ്ങളാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ പോലും ചിലപ്പോൾ ചിന്തിക്കാം ഇങ്ങനെ ഒരു കാര്യം കൊണ്ട് അങ്ങനെ ചെയ്യുമോ എന്ന്. പക്ഷേ പല കേസുകളിലുമൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഓരോരുത്തരും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഞെട്ടലാണ് ഉളവാക്കുന്നത്, ഇതിൻ്റെ പേരിൽ ഇങ്ങനെ ചെയ്യുമോ എന്നത് സംബന്ധിച്ച്. പക്ഷേ അതാണ് ഓരോ അത്തരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷയങ്ങൾ ഓരോരുത്തരെയും അലട്ടുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ചില വിഷയങ്ങൾ. പക്ഷേ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഈ 4 വയസ്സുകാരിയായിട്ടുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന തരത്തിലേക്ക് പോകുന്നതിന് ഒരു തരത്തിലുള്ള ന്യായീകരണവുമില്ല. അതിന് പലതരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു.
ഈ ക്രിമിനൽ ബുദ്ധി, ക്രിമിനൽ മൈൻഡ് എന്നത് അത് ചില സാഹചര്യങ്ങളിൽ ഓരോ മനുഷ്യന്റെ ഉള്ളിൽ നിന്നും പുറത്തു വരുന്നതാണ്. ഇപ്പോൾ അതിന് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഭേദമില്ല. മക്കളെ കൊല്ലുന്ന കാര്യത്തിൽ, അച്ഛനെ കൊല്ലുന്ന കാര്യത്തിൽ, അമ്മയെ കൊല്ലുന്ന കാര്യത്തിൽ, ഭാര്യയെ കൊല്ലുന്ന കാര്യത്തിൽ, അങ്ങനെ സ്ത്രീ പുരുഷ ഭേദമൊന്നുമില്ലല്ലോ. ഈ ക്രിമിനൽ ഹിസ്റ്ററിയൊക്കെ നമ്മൾ പരിശോധിച്ചാൽ, ഈ കോടതി രേഖകളൊക്കെ പരിശോധിച്ചാൽ അത്തരം സമീകൃതമായ ഈ കുറ്റകൃത്യങ്ങളുടെ പല വിവരങ്ങളും പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഉള്ളതുമാണ്. അവിടെ സ്ത്രീ പുരുഷൻ എന്ന പ്രത്യേക പരിഗണനയുമൊന്നുമില്ല. പക്ഷേ അതിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ അത് നമ്മുടെ പലയിടത്തെയും വീട്ടകങ്ങളിൽ രൂപപ്പെടുന്നുണ്ട്. അത് രൂക്ഷമാണ്, അരക്ഷിതമാണ്. അത്തരം ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് പോകാനുള്ള പ്രചോദനം എന്ന വാക്ക് ശരിയല്ല, അത്തരത്തിൽ ക്രിമിനൽ പ്രവർത്തനങ്ങളിലേക്ക് ക്രിമിനലായി അവരുടെ സ്വത്തും പുറത്തേക്ക് വരും തരത്തിൽ പലയിടത്തും വീട്ടിലെ അന്തരീക്ഷം മോശമാകുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഉദാഹരണമാണ് ഇവിടെയും സംഭവിച്ചത്. അംഗനവാടിയിൽ നിന്ന് സന്തോഷപൂർവ്വം കളിച്ചിരിച്ച് ഇറങ്ങി വന്നൊരു കുഞ്ഞിനെ അമ്മ ഒക്കത്ത് വെച്ച് കൊണ്ടുപോയി. പിന്നാലെയാണ് ആ കുഞ്ഞ് കാണാനില്ല എന്ന വിവരം വീട്ടുകാർ പോലീസിനെ അറിയിക്കുന്നത്. സ്കൂബ ഡൈവിംഗ് ടീം എത്തുന്നു. പാലത്തിന്റെ മൂന്നാമത്തെ കാലിന് സമീപത്ത് മണലിൽ പുതഞ്ഞ നിലയിൽ ആ കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തുന്നു. അതിന് പിന്നാലെ മറ്റൊരു വലിയ ആഘാതം പൊതുസമൂഹത്തിന് ഏൽപ്പിച്ചുകൊണ്ടാണ് ആ കുഞ്ഞ് അടുത്ത ബന്ധുവിൽ നിന്ന് പീഡിതയായി, പീഡിപ്പിക്കപ്പെട്ടു. നിരന്തരമായി കുഞ്ഞു പ്രായത്തിൽ, തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ ലൈംഗിക വൈകൃതത്തിനിരയായി എന്ന വിവരമടക്കം വരുന്നത്.